നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കാർഷിക വാർത്തകൾ. തൊടുപുഴ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി ഓരോ വീടുകളിലും ഉൽപ്പാദിപ്പിക്കുക, നമ്മളും കൃഷിയിലേക്കെന്ന പദ്ധതി വിജയകരമായി പൂർത്തീകരിക്കാൻ തൊടുപുഴ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വരാനിരിക്കുന്ന ഓണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മുറം പച്ചക്കറി ഓരോ വീട്ടിലും എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കുമാരമംഗലത്ത് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതി പ്രകാരം ജോയിന്റ് കൗൺസിൽ തൊടുപുഴ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. ഉദ്ഘാടനം നിർവഹിച്ചത് സംസ്ഥാന കമ്മിറ്റി അംഗം SKM Basheer. സമൂഹത്തിൽ പച്ചക്കറികളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും അടിക്കടിയുള്ള വിലക്കയറ്റം, അന്യ സംസ്ഥാനങ്ങളുടെ ഇഷ്ടാനുസരണം തരുന്ന പച്ചക്കറികളും വിഷമടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും നമ്മൾ മേടിച്ച് കഴിക്കുക എന്ന രീതികൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ കാർഷിക രംഗത്ത് മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഓരോ ഗ്രാമവും പച്ചക്കറി മറ്റു ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സ്വയം പര്യാപ്തത കൈവരിച്ചാൽ മാത്രമേ വിലക്കയറ്റത്തിൽ നിന്നും വിഷരഹിത ഭക്ഷ്യ ഉൽപാദനത്തിൽ കൂടെ നമ്മുടെ ആരോഗ്യത്തിനും നല്ല ഒരു നാളേക്ക് വേണ്ടി ഇന്ന് നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ തലമുറകൾക്ക് സുസ്ഥിരമായ ഒരു ജീവിതം പകർന്നു നൽകാൻ പറ്റുകയുള്ളൂ എന്ന് LDF സർക്കാരിന്റെ ദീർഘകാല വീക്ഷണത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയുടെ തീരുമാനപ്രകാരമാണ് നമ്മളും കൃഷിയിലേക്കെന്ന പദ്ധതി തുടക്കം കുറിച്ചത്.
ആരോഗ്യകരമായിട്ടുള്ള ജീവിതം പ്രദാനം ചെയ്യുന്നതിന് ഒരു വലിയ സന്ദേശം നൽകുന്ന പ്രവർത്തനമാണ് തൊടുപുഴ മേഖലാ കമ്മിറ്റി ജോയിന്റ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ ഓണത്തിനും ഒരു മുറം പച്ചക്കറി എന്ന നമ്മളുടെ ഈ ആപ്തവാക്യം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് പച്ചക്കറി വിത്തുകൾ ശേഖരിച്ചുകൊണ്ട് കൃഷിയിടങ്ങളിൽ നേരിട്ട് കൃഷി ഇറക്കി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വിഷരഹിതമായിട്ട് ജൈവിക മാർഗത്തിലൂടെ ആ വിത്തുകൾ കൃഷി ചെയ്ത് അതിൽ നിന്ന് വിളകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഏറ്റവും അർഹതയുള്ള പാവപ്പെട്ട അനാഥാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് പച്ചക്കറികൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഈ കഴിഞ്ഞ 2-3 വർഷക്കാലമായിട്ട് മുടക്കമില്ലാതെ ജോയിന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ മേഖലാ കമ്മിറ്റി നടത്തി വരുന്നത്. അതിന്റെ ഈ വർഷത്തെ പച്ചക്കറി ഉൽപാദനവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ കൃഷി ഇറക്കുന്ന ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നമ്മൾ നടത്തുന്നത്. ജോയിന്റ് കൗൺസിൽ ഇത്തരത്തിലെ സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ പരിസരങ്ങൾ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി അവധി ദിവസങ്ങൾ പോലും പ്രവൃത്തി ദിവസങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമ്മളുടെ തൊടുപുഴയിലും ഇടുക്കിയുടെ വിവിധ മേഖലകളിലും നമ്മൾ പരിസരം വൃത്തിയാക്കിക്കൊണ്ട് ശുചീകരിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായിട്ട് സംസ്ഥാനത്ത് തന്നെ മറ്റ് എല്ലാ സംഘടനകൾക്കും മാതൃകയാക്കാവുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളുടെ ഈ സംഘടന ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ പ്രതീക്ഷ നൽകുന്ന ഏറെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
Reporting NATTURAJYAM NEWS, Thodupuzha.